Pathanamthitta ഇളകൊള്ളൂരിൽ ഓണത്തെ വരവേറ്റ് ഇക്കുറിയും ഊഞ്ഞാൽ റെഡി. ശരിയാ, ഞാൻ ഊഞ്ഞാലിന്റെ കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ നമുക്ക് പത്തനംതിട്ടയിൽ തന്നെ ഊഞ്ഞാലിടാം. നൂറ്റാണ്ടിനടുത്ത് പ്രായമുള്ള ഒരു മാവുണ്ട് അവിടെ. അവിടെയാണ് ഈ കൂറ്റൻ ഊഞ്ഞാൽ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. പ്രായഭേദമന്യേ നിരവധി ആളുകൾ ഊഞ്ഞാലാടാനായിട്ട് വരുന്നുമുണ്ട്.
Pathanamthitta ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്രത്തിന് സമീപമാണ് ഊഞ്ഞാൽ തയ്യാറാക്കിയിരിക്കുന്നത്. എത്രയോ തലമുറകൾ ഈ മാവിൽ കെട്ടിയ ഊഞ്ഞാലിൽ ഓണക്കാലത്ത് ഊഞ്ഞാലാടിയിരിക്കുന്നു.
ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള മാവാണ്. നമുക്കൊക്കെ മുമ്പിലുള്ള ആൾക്കാരൊക്കെ മറ്റേ കാട്ടുവള്ളിയൊക്കെ ഉപയോഗിച്ചിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല അതേക്കുറിച്ച്. നമ്മൾ ഒരു ഓർമ്മയായപ്പം തൊട്ട് ഇങ്ങനെ ഇതുപോലത്തെ കയറ് കയറുകളൊക്കെ ഉപയോഗിച്ച് ഇടുന്നുണ്ട്.
പ്രദേശവാസികൾ മാത്രമല്ല, റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്കും ഊഞ്ഞാൽ കാണുമ്പോൾ കൗതുകം തോന്നും. ഊഞ്ഞാലാടിയിട്ടേ യാത്രക്കാരും പോകൂ. കൂട്ടുകുടുംബമായിരുന്നപ്പോഴുള്ള ഓണം മറക്കാൻ കഴിയില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
പഴയ കാലഘട്ടങ്ങളിലാണെങ്കിൽ അതുപോലെ തന്നെയാണെന്ന് എല്ലാ വീടുകളിലും ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു. കുട്ടികളാണെന്നുണ്ടെങ്കിൽ പരസ്പരമാണെന്നുണ്ടെങ്കിൽ പരസ്പരം മത്സരമായിരുന്നു. അതുപോലെ ഊഞ്ഞാൽ വനങ്ങളിൽ പോയാണെന്നുണ്ടെങ്കിൽ ഊഞ്ഞാൽ വള്ളി വെട്ടിക്കൊണ്ട് വെട്ടിക്കൊണ്ട് വന്നിട്ട് അതാണെന്നുണ്ടെങ്കിൽ ചതച്ചിട്ട് ആടിയ ഒരു കാലഘട്ടമായിരുന്നു പഴയ കാലങ്ങളിൽ.
ഒരു നൂറ്റാണ്ടിനടുത്ത് പ്രായമുണ്ട് ഈ മാവിന്. ഊഞ്ഞാലിട്ടതറിഞ്ഞ് വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഊഞ്ഞാലാടാനായി ആളുകൾ എത്തുന്നുണ്ട്. Reporter Pathanamthitta.